പെണ്ണ് കാണാൻ വരുന്ന പെണ്ണിനെ കാണാൻ എങ്ങനെയാണ് മുസ്ലിമെ എങ്ങനെയാണ് പെണ്ണ് കാണേണ്ടത് അബ്ദില്ലാഹി ജാബിറബിനെ കല്യാണം കഴിച്ചു വന്നു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചപ്പോഴ നിബി ചോദിച്ചത് ജാബിറേത്ത ഇലൈഹാ നിങ്ങൾ ആ പെണ്ണിനെ നോക്കിയോ ഇല്ല നബിയേ നിങ്ങൾ സ്നേഹത്തോടെ മരണം വരെ ജീവിച്ചു പോകാൻ നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ ഒന്ന് നോക്കൽ നിങ്ങൾക്ക് നിങ്ങൾക്ക്ണ്ട് എന്ത്ണ്ട് എത്ര വരെ പഠിച്ചു എന്ന് ചോദിക്കൽ സുന്നത്തല്ല ഹറാം അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ വളച്ചോന് ഞാൻ എത്ര കര അരമണിക്കൂറാണ് ഞാൻ സംസാരിച്ചതില്ലേ എന്തുഹേ ഈ പെൺകുട്ടിയെ നിക്കാൻ ചെയ്യാത്ത കാലത്തോളം ഒരന്യ പുരുഷന് സംസാരിക്കൽ ഹറാമാണ് പക്ഷേ ഇവളെ കാണൽ ജായിസായത് ഇവനിവളെ കല്യാണം കഴിക്കാൻ കഴിക്കാനിടയാകുമല്ലോ സാധ്യതയുണ്ടല്ലോ അതുകൊണ്ട് കാണൽ ജായിസ എന്താ കാണേണ്ടത് എന്താ കാണേണ്ടത് അൽ മുഖവും അവൻ നോക്കൽ മുഖം കണ്ടാൽ സൗന്ദര്യം മനസ്സിലാകും കൈ കണ്ടാൽ തൊലിനറവും ശരീരത്തിന്റെ ലാബണ്യവും മനസ്സിലാകും ഇത് തിരിയാത്തവൻ കല്യാണം കഴിക്കേണ്ട കണ്ടത് ഇത്ര കണ്ടാ പോരാ അങ്ങനത്തവൻ നീ കല്യാണം കഴിക്കേണ്ട നീ രോഗിയാണ് പരിശുദ്ധ പരിശുദ്ധിം ഒരു മഹറമിന്റെ കൂടെയല്ലാതെ കാണാൻ പാടില്ലെന്ന് പറഞ്ഞപ്പോ കല്യാണം കഴിക്കാൻ വരുന്ന ചെറുക്കൻ വർത്തമാനം ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടുകാരൻ പറയാണ് എന്നാൽ പിന്നെ അവരൊന്ന് സംസാരിച്ചോട്ടെ വാതിൽ തുറന്നു കൊടുത്തില്ലേ ഈ കാണാൻ വന്ന ചെറുക്കനും പെണ്ണും ഒറ്റക്കൊരു റൂമിലാവൽ ഹറാമാണെന്ന് പറഞ്ഞിരിക്കെ ഈ പെണ്ണിന്റെ വാപ്പ കൂടെ ഇല്ലാതെ ഈ പെണ്ണിന്റെ ആങ്ങളെ റൂമിൽ കൂടെ ഇല്ലാതെ ഒരു പെണ്ണിനെ കാണിച്ചു കൊടുക്കൽ അള്ളാഹുവിന്റെ നിയമമാണ് ഞാൻ ഈ പറയുന്നത് നാട്ടിൽ നടക്കുന്ന നാട്ട് നടപ്പല്ല അള്ളാഹുവിന്റെ നിയമം ഇതാണ് ഇത് പാലിക്കാനാവമ അള്ളാഹും പറഞ്ഞതനുസരിച്ചാൽ വിജയം അവർക്കാണ് ഇങ്ങനെ ഹലാലിൽ തുടങ്ങേണ്ട കല്യാണമാണ് സംസാരിച്ചുകൊണ്ടും കഥ പറഞ്ഞിട്ടും തുടങ്ങിയത് അവിടെ തന്നെ ഹറാം ആരംഭിച്ചില്ലേ ഈ കല്യാണത്തിൽ പിന്നെ എങ്ങനെയാ പറക്കത്തുണ്ടാവുക പാപ്പ ഇത് പഠിക്കണം ഈ മസാല ഒന്ന് പഠിക്കണം മസാല പ്രായപൂർത്തിയായ പെണ്ണിനെ ഒരാൾ കൂടെ ഒരു മഹറമ കൂടെ ഇല്ലാതെ അവരുടെ വാപ്പയോ മുതിർന്ന ആങ്ങളമാരോ കൂടെയില്ലാതെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കന് പോലും സംസാരിക്കൽ ഇതല്ലെന്ന് വന്നാൽ നിശ്ചയം കഴിഞ്ഞ പെണ്ണിനെ എങ്ങനെയാണ് ഈ ബൈക്കിലെത്തി കൊണ്ടുപോകുന്നത് നികാഹ ചെയ്യാത്ത പെണ്ണിനെ എങ്ങനെയാണ് ഈ ഭക്ഷണം കഴിക്കാൻ റെസ്റ്റോറന്റിലേക്ക് കൊണ്ടുപോകുന്നത് എങ്ങനെയാണ് ഈ ടൂർ പോകുന്നത് ഹറാമല്ലേ പറഞ്ഞയക്കുന്ന വാപ്പമാരിത് മനസ്സിലാക്കണ്ടേ ഉമ്മമാരിത് മനസ്സിലാക്കണ്ടേ ഇത് ദീനിൽ അടിസ്ഥാനമായി അറിയേണ്ട വിവരമല്ലേ മക്കൾക്ക് പ്രായപൂർത്തിയാകുമ്പോ എന്താണ് അവർക്ക് പറ്റുന്നത് പറ്റാത്തത് പോണ്ണുങ്ങളുടെ കൂടെ നിൽക്കുന്ന ഉസ്താദന്മാരുണ്ട് ഞാൻ പറയണത് ഇവരല്ലാതെ ഒുമ്രക്കൊന്ന് അമീറാകാൻ പോകണ്ട പെണ്ണുങ്ങളുടെ സംഘത്തിന്റെ കൂടെ ചെയ്യുന്നുണ്ട് മക്കയിലും മദീനത്തും പെണ്ണുങ്ങളുടെ സംഘം ഉസ്താദിന്റെ കയ്യിനോട് ചാരി നിന്ന് വെറും പെണ്ണുങ്ങൾ മാത്രം പെണ്ണുങ്ങൾക്ക് മാത്രമുള്ള ഒരു ആ പെണ്ണിന്റെയും ഈ അമീറായി വന്ന ഉസ്താദിന്റെയും മെടയിലൊരു മറ ഇല്ലാതെ അള്ളാന്റെ ഹറമിൽ വെച്ച് ചെയ്യുന്ന തെറ്റാണത് മസ്തല പഠിക്കാതെയോ എഴുമില്ലാതെയോ അള്ളാന്റെ ഹറമയിലേക്ക് ആളെ കൊണ്ടുപോയി കാശുണ്ടാക്കണ്ട അത് ഹറാമാണ് ഹറാമാൻ ഒരകൽച്ച ഇല്ലാതെ അകലം പോലും പാലിക്കാതെ ഒരു പണ്ഡിതനോ അമീറോ എന്ന് പറഞ്ഞ് തന്റെ ഉസ്താദിന്റെ കൂടെ നിൽക്കൽ പോലും ഹറാമാണെങ്കിൽ പെണ്ണുങ്ങളെ മനസ്സിലാക്കിക്കോ ഒരന്യ ആണിന്റെ കൂടെ ഒരന്നെ പുരുഷന്റെ കൂടെ നിൽക്കുന്നതോ കറങ്ങുന്നതോ സംസാരിക്കുന്നതോ ഫോം വിളിക്കുന്നതോ ഹറാമല്ലേ ഇങ്ങനെ ഹറാമുകൾ മരണം വരെ ചെയ്തുകൂട്ടിയിട്ട് എങ്ങനെയാണ് ശരീരം അള്ളാഹു പറഞ്ഞ പോലെ ജീവിച്ച ആത്മാവ് സംതൃപ്തി പോകേണ്ട ആത്മാവേ ഇലാ റബ്ബിക്കിറാമറ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് എന്ന് എങ്ങനെയാ നമ്മളോടൊക്കെ പറയ മലക്കുകൾ എങ്ങനെ പറയാൻ പറ്റും ജീവിതകാലം തെറ്റുകൾ മുഴുവനും കൊണ്ട് നടന്നിട്ട് കണ്ണു സൂക്ഷിക്കാതെ സ്വർഗം കിട്ടില്ല ഒമ്മിനെ നിങ്ങളുടെ നാവും ശരീരത്തിന്റെ തുടകൾക്കിടയിലുള്ളതും നിങ്ങൾ എനിക്ക് സൂക്ഷിക്കുമെന്ന വാക്ക് തന്നാൽ സ്വർഗം ഞാൻ വാങ്ങിച്ചു തരാമെന്ന പരിശുദ്ധ ഇതിനൊന്നും പണിയില്ലല്ലോ എളുപ്പല്ലേ ആരെങ്കിലും നോക്കൽ പറഞ്ഞ ഒരു കാര്യത്തിലേക്ക് കണ്ണുപോയപ്പോഴേക്കും പോയപ്പോഴേക്കും എന്ന് ചൊല്ലി പിന്മാറിയവൻ നെറ്റിലൊരു സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എത്ര കുർആാനിന്റെ സൈറ്റ് ആണെങ്കിൽ പോലും അവിടെ പോപ്പപ്സുകൾ വരും പരസ്യങ്ങൾ അന്യ പെണ്ണുങ്ങളുടേത് എന്നില്ലേ പിന്നീണ്ടോ ബാക്കി സൈറ്റുകളൊക്കെ സെൻസർ നടക്കുന്നുണ്ടോ എന്നിട്ട് മനുഷ്യന്റെ സെക്കൻഡ് സെക്കൻഡുകളിൽ തിന്മകൾ ഇങ്ങനെ മനുഷ്യനെ ബമ്പാട് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഓരോ തിന്മയിലേക്കും കണ്ണു പോകുമ്പോഴേക്കും എന്ന് പറഞ്ഞാൽ നിനക്കത് കൂലി കിട്ടി പ്രതിഫലം കിട്ടി പക്ഷേ കണ്ണിനഴിച്ചുവിടുകയും നോക്കാൻ പാടില്ലാത്ത ഔറത്തുകളിലേക്ക് മനുഷ്യന്റെ ഔറത്തിലേക്ക് നോക്കാൻ പാടില്ലെന്നല്ലേ പരിശുദ്ധ റസൂലുള്ള പറഞ്ഞത് നിന്റെ കാലിന്റെ തുട ഓ പുരുഷനെ നീ ആർക്കും കാണിച്ചു കൊടുക്കല്ലേ വലാ ജീവിച്ചിരിക്കുന്നതോ മരിച്ചതോ ആയ ഒരു ശവത്തിന്റെ കാലിന്റെ മുട്ടിന്റെ മുകളിലേക്ക് പുരുഷനാണെങ്കിൽ കാലിന്റെ മുട്ടിന്റെ മുകളിലേക്ക് മയത്തിൻ്റെതുപോലും കാൽ തുടയിലേക്ക് നോക്കല്ലേ എന്ന് പരിശുദ്ധ റസൂലുന്നോ ഇനി ആലോചിക്കുകയും നമ്മൾ കാണുന്ന ഫോട്ടോകളുടെ അവസ്ഥ എന്താണ് നമ്മുടെ സ്ക്രീനുകളിൽ പ്രത്യക്ഷപ്പെടുന്ന നമ്മുടെ ചാനലുകാരൻ നമ്മുടെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളിലേക്ക് കൊണ്ടു തള്ളുന്ന ചവറ സിനിമാ സീരിയലിൽ കാണുന്ന കാഴ്ചകൾ എന്തൊക്കെയാണ് എന്നിട്ട് മനസ്സിലാക്കുന്നത് പൊരുത്തമാണോ നോക്കല്ലേ എന്ന് പറഞ്ഞിട്ട് എത്രയാ നമ്മൾ നടിമാരെ കണ്ടത് എത്രയാ നടന്മാരെ നമ്മുടെ പെണ്ണുങ്ങൾ കണ്ടത് എന്തെല്ലാം ആഭാസങ്ങളാണ് അഭിനയിച്ചത് അതിന് സമയവും മൂഴവും കാത്തിരിക്കുന്ന പെണ്ണേ അഷറഫുൽ ഹൽക്കിന്റെ ഭാര്യമാ അവിടുത്തെ മാതൃകയാണോ ഇത്